പർച്ചേസ് കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ പറയൂ, സത്യം പറയൂ, വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വന്നത്.
നിങ്ങൾ നുണ പറയണേ?
ഇല്ലെങ്കിൽ സ്വകാര്യ ഭൂമി എന്തിനാ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുന്നത്?
നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യമില്ലല്ലോ, അത് അവര് ചോദിക്കുമല്ലോ.
ഇപ്പൊ നെഗോഷ്യബിൾ പർച്ചേസ് നടത്തിയ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്, പർച്ചേസ് നടത്തി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഭാഗമായി സർവേ നമ്പറുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ സർവേ നമ്പറുകൾ ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ അത് പറയാൻ എന്താ മടി?
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയില്ല പറഞ്ഞു പോരെ.
അത് മടി വേണ്ടല്ലോ മാഡം.
വ്യക്തമായി
പറഞ്ഞാൽ മതി, വ്യക്തമായി പറഞ്ഞാൽ മതി.
നിങ്ങൾ പദ്ധതി അറിയില്ല,
അത്
എന്തിന്
പ്രോജക്റ്റ് അറിയില്ല എന്ന് പറയുന്നത്.
ഇന്നതിനാ വന്നതെന്നുള്ളത് വ്യക്തമായി പറഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
എന്തിനു വേണ്ടിയിട്ടാണ് എന്താണ് പദ്ധതി വരുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്
അപ്പൊ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് അറിയണം അതെന്ത് പദ്ധതിയാണ്, നിങ്ങൾ എന്താണ് എപ്പോഴാണ് ഇത് ഏറ്റെടുക്കുന്നത്, നെഗോഷ്യബിൾ പർച്ചേസ് നടത്തിയിട്ടാണോ എന്താണെന്ന് ഏറ്റെടുക്കുന്നത് അറിയണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളോട് ഇത് ചോദിക്കുന്നത്. കാരണം നിങ്ങൾ ഈ പറയുന്നത് പോലെ സ്വകാര്യ വ്യക്തിയുടേതാണ് ഈ മുപ്പത്തിമൂന്നര ഏക്കർ ഭൂമി.
സർക്കാരിനെ കൊണ്ടല്ലേ ഇത്
ഈ ഭൂമി സർക്കാർ സർവ്വസന്നാഹങ്ങളും എടുത്ത് ഇപ്പോൾ police ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ ഇവിടെ അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുന്നത് സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയാണോ? ഇതാണ് ഞങ്ങളുടെ ചോദ്യം. അവർ നിങ്ങൾക്ക് വല്ല പൈസ തന്നിട്ടാണോ റിക്വസ്റ്റ് നൽകിയിട്ടുണ്ടോ? ഇല്ല. ഇനി സർക്കാരിന് വേണ്ടിയിട്ടാണെങ്കിൽ സർക്കാരിന്റെ എന്ത് പദ്ധതിക്ക് വേണ്ടിയിട്ടാണ്? എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടാവുമല്ലോ. ഉത്തരവോ പ്രൊസീജിയറോ ഇല്ലാതെ നിങ്ങൾക്ക് വരാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ സർക്കാരിന്റെ ഏത് പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഭൂമി ഏറ്റെടുക്കുന്നത്?
നമ്മളാളെ അത് ഉത്തരവ് വേണ്ടേ?
അല്ല, അതൊന്ന് വ്യക്തത വ്യക്തത വരുത്തിയാൽ മതി, വ്യക്തത വരുത്തിയാൽ മതി മാഡം.
അല്ല, അല്ല,
അല്ല മാഡം വിളിച്ചോളൂ, അല്ല അവരെ
ആരാണെങ്കിലും മാഡം
ആരായാലും ശരി, ഞങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യേണ്ടത്, ഞങ്ങളിവിടുത്തെ
വിളിച്ചോളൂ.
ആ
പ്രദേശത്തെ ജനങ്ങളാണ്, ജനപ്രതിനിധികളാണ്, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അത് ക്ലിയർ ചെയ്താൽ അതിന് ബന്ധപ്പെട്ട ആളുകൾ വരണ്ടേ?
കാര്യം അറിയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്, വേറൊന്നുമല്ല.
മേഡത്തിനെ അറിയുന്നില്ല എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഇനിയിപ്പോൾ മാഡവും ഒരു മനുഷ്യ സഹജീവി എന്നുള്ള നിലയിൽ ഇവിടുത്തെ ജലം മലിനീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കില്ലേ? അല്ലെങ്കിൽ ഇവിടെ വന്യമൃഗങ്ങൾ വരുന്ന ഏരിയയിലാണ് നിങ്ങൾ മുപ്പത്തിമൂന്ന് ഏക്കർ വേലി കെട്ടുന്നത്. ഈ ആന മുഴുവൻ അവരുടെ വഴി തടഞ്ഞാൽ അപ്പുറത്തേക്ക് ഇറങ്ങും. അതിന് സൊല്യൂഷൻ നിങ്ങൾ വനംവകുപ്പിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇറിഗേഷൻ വകുപ്പിൻ്റെ അനുമതിയില്ല, ഭൂഗർഭ ജല വകുപ്പിൻ്റെ ഇല്ല, ആരോഗ്യ വകുപ്പിൻ്റെ ഇല്ല, കൃഷി വകുപ്പിൻ്റെ ഇല്ല. ഇതൊന്നുമില്ലാതെ നിങ്ങളെപ്പോലെ മനുഷ്യരല്ലേ ഞങ്ങളും. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ വഴിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അളക്കാനൊക്കെ വരുമ്പോൾ നിങ്ങളുടെ സുപ്പീരിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരോട് നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, ഇതെന്തിനാണ് ഈ പദ്ധതി നടപ്പിലാക്കുക? ഇത് palakad ജില്ലയിലല്ലാതെ വേറെ ഏതെങ്കിലും ഒരു ജില്ലയിൽ ആരെങ്കിലും സമ്മതിക്കുമോ? ഇപ്പോൾ മാലിന്യ സംസ്കരണ പ്ലാന്റ് വന്നു, ഇമേജ് palakad ആണ് തിരഞ്ഞെടുത്തത്. ഇതുപോലെ മുപ്പത്തിമൂന്ന് ഏക്കറിൽ ഈ വിസ്പറും കോണ്ടവും ഒക്കെ ക്രിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ വരുന്ന ഈ സാനിറ്ററി ലാൻഡ് ഫിൽ. ഇതിൻ്റെ ദ്രാവകമായി ലീച്ചേറ്റ് താഴെ ഇറങ്ങി ഭൂമിയിലേക്ക് ദോഷം വന്ന് നമ്മുടെയൊക്കെ ആരോഗ്യത്തെ ബാധിച്ചാൽ ആരാണ് ഇതിന് മറുപടി പറയുക? മൂന്നാമത്, സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പാരിസ്ഥിതിക നിർണയ പഠനം നടത്താതെ ഇത്തരം പദ്ധതിയുമായി മുന്നോട്ട് പോകരുതെന്നും മുന്നോട്ട് പോയതിനു ശേഷം ഈ പദ്ധതികൾക്ക് അനുമതി ചോദിക്കരുതെന്നും സുപ്രീം കോടതി പറഞ്ഞു. ആ വിധി ലംഘിച്ചുകൊണ്ടാണ് നിങ്ങളും ഡെപ്യൂട്ടി തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് നിങ്ങളെയൊക്കെ പ്രതിയാക്കിക്കൊണ്ട് സുപ്രീം കോടതിയിൽ ഇത് ഫയൽ ചെയ്യേണ്ടി വരും. ആ വിധിയുടെ ലംഘനമാണ് നിങ്ങൾ ചെയ്യുന്നത്. രണ്ട്, ഇത് ഫോറസ്റ്റ് ലാൻഡുമായി ബന്ധപ്പെട്ടതാണ്, ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ വനം വകുപ്പിൻ്റെ എൻ ഒ സി നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. വനം വകുപ്പ് ഇവിടെ പദ്ധതി അനുമതി നൽകിയിട്ടുള്ള ഒരു രേഖയും നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ ഇറിഗേഷൻ വകുപ്പിൻ്റെ രേഖകളില്ല. അപ്പോൾ ഇത്തരം രേഖകളൊന്നുമില്ലാതെ ഒരു പ്രദേശത്തെ മാലിന്യ കുപ്പത്തൊട്ടിയാക്കാനുള്ള നീക്കമാണ് ഈ സർക്കാർ നടത്തുന്നത്. അപ്പോൾ അത് വ്യക്തമായി അത് എന്താണെന്ന് അറിയാനുള്ള ഒരു ബാധ്യത ഇപ്പോൾ ഈ പ്രദേശത്തെ പൗരന്മാർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ മറുപടി പറയുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇതിങ്ങനെ ഒളിച്ചു കളിയിലാണ് മൊത്തത്തിൽ ഈ പദ്ധതി നടന്നത്. അത് ഇപ്പോൾ ഡെപ്യൂട്ടി തഹസിൽദാർക്ക് അറിയാം. താലൂക്ക് വികസന സമിതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരം വന്നപ്പോൾ അന്നത്തെ എം എൽ എ ആയ പ്രഭാകരേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു പദ്ധതിയില്ല, എം എൽ എ ആയ ഞാനറിയാതെ എന്ത് പദ്ധതിയാണെന്ന് പറഞ്ഞു. അന്നത്തെ യോഗ അധ്യക്ഷയായ അമൃതവല്ലി അവർ അന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു പദ്ധതിയില്ല, നിങ്ങൾ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കരുതെന്നാണ് അന്ന് അമൃതവല്ലി പറഞ്ഞത്. എന്നാൽ ഇത് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ ആശങ്ക യാഥാർത്ഥ്യമാവുന്നു എന്നാണ് ഇതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നിങ്ങൾ ഇതിൻ്റെ ഗൗരവം തിരിച്ചറിയണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
അനുവദിക്കില്ല. നമ്മൾ ഇത് നമ്മൾ ദയവ് ചെയ്ത് തിരിഞ്ഞു പോകണം. എന്നറിയോ, ഞങ്ങൾ ഞങ്ങളത് അനുവദിക്കില്ല. ഇവിടുത്തെ ജനങ്ങൾ അനുവദിക്കില്ല, ഇവിടുത്തെ ജനപ്രതിനിധികൾ അനുവദിക്കില്ല, നാട്ടുകാരെ അനുവദിക്കില്ല.
ഇനി ഞങ്ങൾ പറയുന്നത് തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ പറയാം, അതിലൊന്നും യാതൊരു തരത്തിൽ അല്ലാതെ ഞങ്ങൾ നിങ്ങളെ
ഇല്ല, നിങ്ങളുടെ കൺസേൺ മാഡത്തിനെ
ഞങ്ങൾ
ആ
അറിയിക്കാം നമുക്ക്.
നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്, ഇത് നിങ്ങൾ മനസ്സിലാക്കണം.
ശരിയല്ല സാറേ ഞാൻ പറഞ്ഞത് എല്ലാ ആ
നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാനുഷികമായി നമുക്കറിയാം.
ഒന്ന് അറിയിക്കണം, ധരിപ്പിക്കണം.
ആ വിവരങ്ങളെല്ലാം നമ്മൾ കളക്ടർക്ക് റിപ്പോർട്ടിൽ കാണിക്കാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ റെപ്രസെൻറ്റേഷൻ തന്നാൽ അതും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
അല്ല ഞങ്ങൾ
ആ പ്രൈമറി റിപ്പോർട്ടിലുള്ള ചില പ്രശ്നങ്ങൾ, സർവേ നമ്പറിലുള്ള ക്ലാരിറ്റി കുറവ് തീർക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ടാണ്. അത് ക്ലാരിറ്റി ആക്കി കൊടുത്താലേ മറ്റ് പ്രോജക്റ്റ് ഓൺ ആവുള്ളൂ. അത് ആ ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല.
അല്ല എന്ത് പ്രോജക്റ്റിനാണെന്നാണ് ചോദിക്കുന്നത്.
നമ്മളറിയാം, നമ്മുടെ അറിവ് നിങ്ങൾ പറഞ്ഞ പ്രോജക്റ്റ് തന്നെ, നിങ്ങൾ പറഞ്ഞ പ്രോജക്റ്റ്
നിങ്ങൾ ആ പേര് പറയും സാറൊന്ന്, പേര് പറയും.
അറിയാം. അത് അതിന്റെ അതോറിറ്റീസ് വന്നിട്ടുണ്ട്.
പ്രൈവറ്റ് പ്രോപ്പർട്ടി
അല്ല സാറേ ഈ
ഇത് ഈ ഭൂമി ഏറ്റെടുക്കലിന്റെ സാർ, ഇത്
പ്രൊജക്ടിന്റെ പേരെന്ന് പറയും സാറേ.
സാർ, ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട
ഉം. ഉം.
ഈ സാർ സാർ ഒറ്റ കാര്യം, നിങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന എൽ എസ് ജി ഡിയിലെ ഉദ്യോഗസ്ഥരാണോ അതോ
എൽ എസ് സി ഡി അല്ല, solid waste management L S C ഡിയുടെ അവർ വന്നത്.
ആ ആ, വന്നിട്ടില്ല.
അല്ല സാർ, ഇതില് ഒരു സത്യം പറയാം സാറേ, ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങള് ഇവിടുത്തെ വികസനത്തിന് വേണ്ടി ഒരുപാട് ഭൂമി തന്നിട്ടുണ്ട്.
അവരിപ്പം.
I I tick തന്നിട്ടുണ്ട്, ഇപ്പോൾ കിൻഫ്രയ്ക്ക് വേണ്ടി ഭൂമി തന്നിട്ടുണ്ട്. വികസനത്തിന് വേണ്ടി ഭൂമി തരും, ഒരു മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള ഭൂമി ഇവിടെ അനുവദിക്കും.